മലയാളി നഴ്സിനെ കത്തികൊണ്ട് കുത്തിയ കേസിൽ രോഗിക്ക് ഇരുപത് വർഷത്തിലധികം തടവ് വിധിച്ച് കോടതി. മാഞ്ചസ്റ്ററിലെ റോയൽ ഓൾഡാം ആശുപത്രിയിലാണ് ആക്രമണം നടന്നത്. നഴ്സിന് സാരമായ പരിക്കുകൾ സംഭവിച്ചിരുന്നു. അൻപത്തിയേഴ് വയസ്സുള്ള അച്ചാമ്മ ചെറിയാൻ എന്ന മലയാളി നഴ്സിനാണ് കഴിഞ്ഞ വർഷം ജനുവരി പതിനൊന്നിന് രാത്രി ഡ്യൂട്ടി സമയത്ത് രോഗിയായ റോമൻ ഖാക്ക ആക്രമിച്ചത്. ഇയാൾ മാനസികാരോഗ്യ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ തുടരുകയായിരുന്നു. മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിച്ചതിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇയാൾ അനുഭവിച്ചിരുന്നു. ഹാക്ക് പെട്ടെന്ന് താൻ ഒളിപ്പിച്ചുവെച്ച ആശുപത്രി കത്രിക പുറത്തെടുത്ത് ശ്രീമതി ചെറിയാന്റെ തലയിലും കഴുത്തിലും കൈത്തണ്ടയിലും ആവർത്തിച്ച് കുത്തിയതായി കോടതി വാദം കേട്ടു. ജീവനക്കാർ സഹായത്തിനായി ഓടിയെത്തിയതാണ് ആക്രമണത്തിൽ നിന്ന് നഴ്സിനെ രക്ഷിച്ചത്. സ്വയം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആഴത്തിലുള്ള മുറിവുകളും ഒരു കൈക്ക് സ്ഥിരമായ പരിക്കും സംഭവിച്ചു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് നഴ്സ് ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. മുപ്പത്തിയെട്ടുകാരനായ ഹാക്കിനെ കൊലപാതക ശ്രമത്തിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അയാൾക്ക് മനോരോഗം ബാധിച്ചിട്ടുണ്ടെന്ന് കോടതി കേട്ടു. എന്നാൽ ഇയാൾ മാനസികാസ്വാസ്ഥ്യത്തിലായിരുന്നുവെങ്കിലും ചെയ്ത പ്രവൃത്തി തെറ്റാണെന്ന് ബോധ്യമുണ്ടായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. തുടർന്ന് ഹാക്കിന് ഇരുപത്തിരണ്ട് വർഷം ജയിൽ ശിക്ഷയും ശിക്ഷ കഴിഞ്ഞ ശേഷം ആറു വർഷത്തെ ലൈസൻസ് കാലവും കോടതി വിധിച്ചു. ശിക്ഷയുടെ മൂന്നിലൊന്ന് ഭാഗം പൂർത്തിയാക്കിയ ശേഷമേ പരോൾ ബോർഡ് മോചന കാര്യത്തിൽ തീരുമാനമെടുക്കൂ. ചെറിയാന്റെ ധൈര്യത്തെയും ജീവൻ രക്ഷിക്കാൻ ഉടനിടപെട്ട ആശുപത്രി ജീവനക്കാരെയും കോടതി പ്രത്യേകമായി അഭിനന്ദിച്ചു. ബ്രിട്ടനിലെ ഏറ്റവും വലിയ ബാങ്കിംഗ് ശൃംഖലയായ ലോയ്ഡ്സ് ബാങ്കിംഗ് ഗ്രൂപ്പ് തൊണ്ണൂറ്റിയഞ്ച് ഹൈസ്ട്രീറ്റ് ബ്രാഞ്ചുകൾ കൂടി പൂട്ടാനൊരുങ്ങുന്നു. നേരിട്ട് ബ്രാഞ്ചുകളിലെത്തുന്ന ഉപയോക്താക്കളുടെ എണ്ണം അനുദിനം കുറഞ്ഞുവരുന്നതും ഓൺലൈൻ സേവനങ്ങളുടെ ആവശ്യകത വർദ്ധിക്കുന്നതുമാണ് ഹൈസ്ട്രീറ്റ് ബ്രാഞ്ചുകളുടെ എണ്ണം വീണ്ടും കുറയ്ക്കാനുള്ള തീരുമാനത്തിന് പിന്നിലുള്ളത്. ഗ്രൂപ്പിന് കീഴിലുള്ള ലോയിഡ്സ് ബ്രാഞ്ചിന്റെ അൻപത്തിമൂന്ന് ശാഖകളും ഹാലിഫാക്സിന്റെ മുപ്പത്തിയൊന്ന് ബ്രാഞ്ചുകളും ബാങ്ക് ഓഫ് സ്കോട്ട്ലൻഡിന്റെ പതിനൊന്ന് ബ്രാഞ്ചുകളുമാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസത്തോടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന മറ്റ് നാൽപ്പത്തിയൊൻപത് ബ്രാഞ്ചുകളുടെ ക്ലോസിംഗ് ഈ വർഷം ഒക്ടോബറോടെ പൂർത്തിയാകും. ഇതിനു പുറമെയാണ് അടുത്ത തൊണ്ണൂറ്റിയഞ്ച് ബ്രാഞ്ചുകൾ കൂടി പൊതുനിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത്. അറുന്നൂറ്റി പത്ത് ബ്രാഞ്ചുകളാകും പിന്നീട് ബാങ്കിന് അവശേഷിക്കുക. ഉപയോക്താക്കൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ബാങ്കിന്റെ പ്രവർത്തനം ക്രമപ്പെടുത്താനും മണി മാനേജ്മെന്റിന് പുതിയ മാർഗങ്ങൾ തുറക്കാനുമാണ് ഇത്തരമൊരു നീക്കമെന്നാണ് ബാങ്ക് വിശദീകരിക്കുന്നത്. ബാങ്കിന്റെ ആപ്പും ഓൺലൈൻ അക്കൗണ്ടും ഉപയോഗിക്കുന്നത് ഇരുപത്തിയൊന്ന് മില്യൺ പേരാണ്. സമാനമായ രീതിയിൽ രണ്ടാഴ്ച മുൻപ് നാൽപ്പത്തിനാല് ബ്രാഞ്ചുകൾ അടച്ചുപൂട്ടാൻ സെന്റാൻഡർ ബാങ്ക് തീരുമാനിച്ചിരുന്നു.
യു കെ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ പദ്ധതികൾ നടപ്പിലാക്കിയാൽ വിൻഡ്രഷ് പോലൊരു വിവാദമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് യു കെയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ യൂണിസൺ മുന്നറിയിപ്പ് നൽകി. വിൻഡ്രഷ് വിവാദമെന്നത് വർഷങ്ങളോളം യു കെയിൽ താമസിച്ച കരീബിയൻ വംശജരെ നിയമവിരുദ്ധരാക്കി കണക്കാക്കിയ സംഭവത്തെയാണ്. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് പദ്ധതിയിടുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം സെറ്റിൽമെന്റിനുള്ള കാലാവധി പത്ത് വർഷമാക്കി ഇരട്ടിയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ചില സോഷ്യൽ കെയർ ജീവനക്കാർക്ക് പതിനഞ്ച് വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാമെന്നും വിമർശകർ പറയുന്നു. നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് യു കെയിലെത്തിയവർക്കായി പിന്നീട് നിയമങ്ങൾ മാറ്റുന്നത് നീതിയല്ല. ഇങ്ങനെ നിയമം മാറ്റുന്നത് വിൻഡ്രഷ് വിവാദം പോലൊരു പ്രശ്നത്തിലേക്ക് നയിക്കാമെന്ന് യൂണിസൺ ജനറൽ സെക്രട്ടറി ആൻഡ്രിയ ഈഗൻ പറഞ്ഞു. അതേസമയം സർക്കാർ ഈ മാറ്റങ്ങളെ കുടിയേറ്റ സംവിധാനം നിയന്ത്രിതമാക്കാനും അവിടെയെത്തുന്നവർ രാജ്യത്തിന് സംഭാവന നൽകുന്നവരാണെന്ന് ഉറപ്പാക്കാനുമാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പറയുന്നു. മാറ്റങ്ങൾ സംഭാവന എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വിൻഡ്രഷ് തലമുറ യു കെയിലേക്കെത്തി രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കുചേർന്നതുപോലെ ഇന്നും രാജ്യത്തിന് സംഭാവന ചെയ്യുന്നവർക്കാണ് അവസരം നൽകുന്നതെന്ന് പ്രധാനമന്ത്രിയും വ്യക്തമാക്കി.